ശ്രീ ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ കവിത കറുത്ത ചെട്ടിച്ചികൾ. പേരാറ്റു നീരായ ചെമ്പിച്ച പൈക്കളെ ധാരാളമാട്ടിത്തെളിച്ചുകൊണ്ടങ്ങനെ എത്തീ കിഴക്കൻ മല കടന്നിന്നലെ ഇത്തീരഭൂവിൽ കറുത്ത ചെട്ടിച്ചികൾ. മാരിവില്ലെന്നേ നിനച്ചുപോയി നാം മനോഹാരി ഭൂഭംഗിയാൽ സ്തബ്ധരായോഷമാർ. ചായം പിഴിഞ്ഞോരു ചേല ചുറ്റിപ്പുതച്ച് ആയതമാകുമസാനുവിൽ നിൽക്കവേ ചുണ്ടും പിളുർത്തി ചുരുളൻ മുടിയുമായി മുണ്ടകപ്പാടങ്ങൾ കാത്തുകിടക്കയാം. പെറ്റെണീക്കും മുമ്പ് കണ്ണടച്ചാളഹോ പറ്റേ വിളർത്തരക്കാലവർഷാംഗന. പോന്നുവന്നാരേ ചുരന്ന മുലയുമായി പൂർവാംബുരാശിയെ പെറ്റൊരിമ്മങ്കമാർ. ഇന്നന്തഴകീ കറുമ്പിക്കിടാത്തികൾ എൻ്റെ നാട്ടാരുടെ കണ്ണിലെന്നോ രസം. ഇന്നിവർ പേശും തമിഴ് തമിഴല്ലതാഹ, ഇന്നിവർ പാടുന്ന പാട്ടേ മനോഹരം. കെട്ടിപ്പുണരുവാൻ കൈനീട്ടി നിൽക്കയാം കേരമനോഹര കേരളത്തോപ്പുകൾ. ഞാനോർത്തുപോകയാണ് ഇമ്മലനാടതിദൂനസ്ഥിതിയിലകപ്പെട്ട നാൾകളിൽ ഇങ്ങോടിയെത്തി തുണയ്ക്കുവാൻ നിന്നവർ മുങ്ങിക്കുളിക്കാത്ത കൊങ്ങരാണെപ്പോഴും. വാളയാറപ്പുറമെത്തുന്നതിൻ മുമ്പ് കൂലി കൊടുത്തു നാം സംസ്കാരമറ്റവർ. നൂനം മഹോന്നതം തന്നേ മലനാടു മാനിച്ചുയർത്തിപ്പിടിക്കുന്ന മേന്മകൾ. ഇത്തറവാടിത്ത ഘോഷണത്തെപ്പോലെ വൃത്തികെട്ടിട്ടില്ല മറ്റൊന്നുമൂഴിയിൽ. മാളിക വീട്ടിലെ ആളുകൾക്കിന്നലെ താളമുരജമടിച്ചു കേൾപ്പിക്കുവാൻ ചെറ്റക്കുടിലിലെ ദമ്പതിമാർകളെ മുറ്റും മുഴുകെ തഴുകിച്ചുറക്കുവാൻ തെങ്ങിന്റെ പച്ചക്കുരൽകളിൽ പുത്തനാം തിങ്കൾ കലകളുദിപ്പിക്കുവാനുമേ എത്തീ കിഴക്കൻ മലകടന്നിന്നലെ ഇത്തീരഭൂവിൽ കറുത്ത ചെട്ടിച്ചികൾ. നന്ദി പറയുന്നു നിങ്ങൾക്കു നീലച്ച സുന്ദരിമാരേ, വിധേയമീ കേരളം എത്തുമല്ലോ നിങ്ങൾ വീണ്ടുമിത്തീരത്തിലേറെ ദിനങ്ങൾ കഴിവതിൻ മുമ്പുതാൻ. നിങ്ങൾ തൻ പാലുണ്ട പുന്നെല്ല് കൊയ്തെടുത്തെങ്ങൾ പത്തായം നിറച്ചു വാഴുന്ന നാൾ. നിങ്ങൾ തൻ പാലുണ്ട പുന്നെല്ല് കൊയ്തെടുത്തെങ്ങൾ പത്തായം നിറച്ചു വാഴുന്ന നാൾ. മഞ്ഞിൽ വിടർന്ന നിലാവു ചൂടിക്കൊണ്ട് മഞ്ജുനിശകളിങ്ങുയലാടുന്ന നാൾ. മാൻപെഴുമാൺകുയിൽ കൂകിത്തളരവേ മാമ്പൂ വിടർന്ന മണം ചൊരിയുന്ന നാൾ. കുപ്പിവളകളും ചാന്തു സിന്ദൂരവും ചീർപ്പുകണ്ണാടിയും മട്ടിപ്പശയുമായി മങ്കമാരേ നിങ്ങൾ വീടുകൾ തോറുമേ മംഗല്യവാണിഭം കൊണ്ടു നടക്കവേ എന്തൊരു പാപപരിഹരണാർത്ഥമോ ചിന്തുപാടിപ്പാടിയൂരു ചുറ്റിയിടവേ കാണാം അറിയുമേ കണ്ടാൽ മറക്കാത്തതാണ കറുത്ത മുഖങ്ങളൊരിക്കലും. കാണാം അറിയുമേ കണ്ടാൽ മറക്കാത്തതാണ കറുത്ത മുഖങ്ങളൊരിക്കലും.